Ninnilekkulla Dooram നോവല്ലയിലെ ഒരു പൈങ്കിളിക്കഥയിലെ നാലാം അധ്യായം തുടങ്ങാം. രചന Anish pathil. അവൾ കുളി കഴിഞ്ഞിറങ്ങി വരുന്നു. തോർത്ത് തലയിൽ ചുറ്റി കെട്ടിയിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. കവിളിൽ വെള്ളത്തുള്ളികൾ പറ്റിയിരുന്ന് തിളങ്ങുന്നു. എൻ്റെ നോട്ടം കണ്ടിട്ടാവണം അവൾ മുഖം വക്രിച്ച് പോടാ എന്ന് വിളിച്ചു. കയ്യിലെ കഴുകിയ തുണി വിരിച്ചിടാൻ ഒരിടം നോക്കുവാണ്. ഞാൻ അല്പം മാറി നിന്നു. അവൾ അകത്തുപോയി ഡ്രസ്സ് മാറി വന്നു. 3/4 ടീഷർട്ടും, വേറെ ഒരു ലുക്ക്. ഒരു കള്ളച്ചിരി എൻ്റെ മുഖത്ത്. എടി, ഇങ്ങ് വന്നേ. ഇല്ല, ശരിയാവില്ല. എന്താ കാരണം? നിന്റെ നോട്ടം ശരിയല്ല, അത് തന്നെ. എനിക്ക് വീണ്ടും ചിരി. വാടി പെണ്ണേ. എന്തിനാ? നമുക്കവിടെ ഇത്തിരി നേരം ഇരിക്കാം. ഞാൻ ഒരു പാറ ചൂണ്ടിക്കാണിച്ചു. ഞാനില്ല. ഇത്തിരി നേരം എൻ്റെ ഒപ്പം ഇരിക്കടാ. അവൾ അടുത്തു വന്നിരുന്നു. ഞാൻ ചേർന്നിരുന്നു. അവൾ എൻ്റെ ശരീരത്തിലേക്ക് അല്പം ചാരി. എടി, നിനക്ക് പ്രണയമുണ്ടോ? അവൾ മുഖം ചുളിച്ച് എന്നെ നോക്കി. എന്തിനാ ഇപ്പൊ അറിഞ്ഞിട്ട്? നീ പറയ്. ആ, ഉണ്ടായിരുന്നു. അവൻ തേച്ചിട്ട് പോയി. ഞാൻ ചിരിച്ചു. ഇതിലെന്താ ഇത്ര ചിരിക്കാൻ? അതല്ല ഞാൻ ചോദിച്ചേ, നിനക്കിപ്പോ പ്രണയമുണ്ടോ? ഇല്ല, എനിക്കാരുമില്ല. എന്നാ നീ ഇപ്പം മുതൽ പ്രണയിച്ചു തുടങ്ങിക്കോ. ആരെ? നിന്നെയോ? എനിക്ക് വേണ്ടേ. എടി പെണ്ണെ, പ്രണയമെന്ന് പറയുന്നത് രണ്ടുപേർ തമ്മിലുള്ളതല്ല. പിന്നെ? അവൾ എൻ്റെ മുഖത്തേക്ക് അമ്പരപ്പോടെ നോക്കി. അതെപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ടതാണ്. അപ്പോൾ നമുക്ക് എല്ലാത്തിനോടും പ്രണയം തോന്നും. മണ്ണിനോടും മനുഷ്യനോടും പ്രകൃതിയോടും അങ്ങനെ എന്തിനോടും. നിനക്ക് പിന്നെയും വട്ടായോ? അവൾ ചോദിച്ചു. ഞാൻ ചിരിച്ചു. വട്ടെങ്കിൽ വട്ട്. നീ ഇന്നു മുതൽ എല്ലാത്തിനെയും പ്രണയിക്കാൻ പോകുന്നു. നിന്റെ പ്രണയം നിറഞ്ഞ് ഒഴുകാൻ പോകുന്നു. ഞാൻ ഉറക്കെ ചിരിച്ചു. അവൾ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. പിന്നെ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു.
ഇത്രയും നേരം കേട്ടത് Anish pathilിൻ്റെ Ninnilekkulla Dooram എന്ന നോവലയിലെ ഒരു പൈങ്കിളിക്കഥയിലെ നാലാം അധ്യായം. അവതരണം ദീപ. ഈ നോവലയിലെ അഞ്ചാം അധ്യായവുമായി തിരികെ എത്താം. ഏവർക്കും നന്ദി.